സോഫ്റ്റ് ബേസ്ബോൾ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ കിരീട നേട്ടത്തിൽ പങ്കാളിയായതിന്റെ സന്തോഷത്തിലാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ആദിദേവ്. ഓച്ചിറ പ്രയാർത്തേക്ക് സ്വദേശി സജീവ് ജിജി ദമ്പതികളുടെ മകനാണ് ആദിദേവ്. കായംകുളം എസ് എൻ ഇന്റർനാഷണൽ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്.
നേപ്പാളിൽ നടന്ന സോഫ്റ്റ് ബേസ്ബോൾ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലാണ് ഇന്ത്യ കിരീട നേട്ടം കൈവരിച്ചത്. ഈ കിരീട നേട്ടത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ S Adidev. Kayamkulam S N international model സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ആദിദേവ്. പ്രയാർ തെക്ക് ആലുംപീടിക ആരാമത്തിൽ സജീവ് ജിജി ദമ്പതികളുടെ ഏക മകനാണ്.
എന്റെ മകൻ ഇന്ത്യൻ ടീമിന് വേണ്ടി സോഫ്റ്റ് ബേസ്ബോൾ കളിച്ചതിന് അതിയായ സന്തോഷമുണ്ട്. നേപ്പാളിൽ വെച്ചായിരുന്നു കളി. അവർക്ക് ഗോൾഡ് മെഡൽ നേടിയത് ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു.
ആദിദേവ് ഉൾപ്പെട്ട പതിനൊന്നംഗ ടീമാണ് മത്സരത്തിന്റെ ഭാഗമായത്. എസ് എൻ ഇന്റർനാഷണൽ മോഡൽ സ്കൂളിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപിക അഖിലയാണ് ആദിദേവിനെ ബേസ്ബോളിലേക്ക് ആകർഷിച്ചത്.
എസ് എൻ ഇന്റർനാഷണലിലെ പി ടി ടീച്ചറാണ് ഞങ്ങളുടെ കോച്ച്. ടീച്ചറാണ് അഖില അഖില ടീച്ചർ എന്നാണ് പേര്. അപ്പോൾ ടീച്ചറാണ് ഞങ്ങളെ ഇതിലോട്ട് ഇൻസ്പിറേഷൻ തന്നത് ടീച്ചറാണ്. അപ്പം ഞാൻ ഈ ടീച്ചർ ഞങ്ങളെ ജില്ല കളിക്കാൻ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് സ്റ്റേറ്റ്, പിന്നെ സ്റ്റേറ്റിൽ നിന്ന് സെലക്ഷൻ കിട്ടിയതാണ് ഇന്ത്യക്ക് വേണ്ടി. അങ്ങനെ ഇന്ത്യ കളിച്ചപ്പം നേപ്പാൾ, ഭൂട്ടാൻ എന്നുള്ള ടീമിനെ എല്ലാം തോൽപ്പിച്ച് ഞങ്ങൾ ഫസ്റ്റ് അടിച്ചു.
ആറാം ക്ലാസ് മുതൽ ആദിദേവ് ബേസ്ബോളിൽ പരിശീലനം നേടുന്നുണ്ട്. ജില്ലാ, സംസ്ഥാന മത്സരങ്ങളിൽ വിജയം നേടി ഒടുവിൽ ദേശീയ ടീമിന്റെ ഭാഗമായി ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ കിരീട നേട്ടം ഇന്ത്യ കൈവരിക്കുമ്പോൾ അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിന്റെ ആഹ്ലാദം ആദിദേവും കുടുംബവും ഏറെ സന്തോഷത്തോടെയാണ് പങ്കുവെക്കുന്നത്.
ഇന്ത്യൻ സോഫ്റ്റ് ബേസ് ബോളിലേക്ക് കളിക്കാൻ അവസരം കിട്ടി, സെലക്ഷൻ കിട്ടി, കളിച്ചു. അപ്പം ഇവർ ഫൈനൽ നടന്നത് നേപ്പാളും ഒക്കെ ആയിട്ട്, നേപ്പാളുമായിട്ട് കളിച്ച് വിന്നറായി ഗോൾഡ് ഗോൾഡ് മെഡൽ നേടാൻ സാധിച്ചു. അതിലെനിക്ക് എന്റെ ഒരു ചേലക്കാരൻ എന്ന നിലയിൽ എനിക്ക് നല്ല അഭിമാനമുണ്ട്. ഇതിന് പ്രചോദനം കൊടുത്ത ഈ നാഷണൽ എസ് എൻ നാഷണൽ സ്കൂളിലെ ടീച്ചർ അഖിലേക്ക്, ഇന്റർനാഷണൽ സ്കൂളിലെ അഖില ടീച്ചറിനും ഷൈനാസ് ടീച്ചറിനും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
News bureau, Ochira.